أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. നമുക്കിനി ആ പത്ത് സൂറത്തിൽ സൂറത്തുന്നാസ് മാത്രമാണ് ബാക്കിയുള്ളത്.
ഇനി ആ സൂറത്തിൽ
ഇൻഷാ അല്ലാഹ് ഒരു സൂറത്ത് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ദിവസം അനുബന്ധമായ വേറെ ചില കാര്യങ്ങൾ പറയാറുണ്ട്.
സൂറത്ത് കഴിഞ്ഞാൽ ചില പറയാറുണ്ട്.
ഇന്ന് വെള്ളി പ്രഭാതമായതുകൊണ്ട് സാന്ദർഭികമായി ഇടപെടുക എന്ന നിലയിൽ പതിവ് പോലെ ഒരു ചെറിയ കാര്യമുണർത്തുകയാണ്.
വെള്ളി പ്രഭാതമായതുകൊണ്ട് ഇതുപോലെ ചെറിയ ഉണർത്തുകയാണ്.
നമ്മുടെ മുമ്പിൽ
നമ്മുടെ മുമ്പിൽ
അപകടമുള്ള സായത്തുമുണ്ട്, നേട്ടമുള്ള ഒരു സായത്തുമുണ്ട്. അപകടമുള്ള സായത്ത്, അത് രണ്ടും സംഭവിക്കുന്നത് വെള്ളിയാഴ്ചയാണ്. അപകടമുള്ള ഷെറുള്ള എല്ലാവരുടെയും നാശം വിളിച്ചോതുന്ന ഒരു സായത്തുണ്ട്. അതിനും സായത്ത് എന്നാണ് പറയാ. എന്നാൽ നമുക്ക് ജീവിതം മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു സായത്തുണ്ട്. അത് രണ്ടും സംഭവിക്കുന്നത് വെള്ളിയാഴ്ചയിലാണ്. ദിവസങ്ങളിൽ വെച്ച് സയ്യിദാണ് എന്നും അഅളമാണ് എന്നും ഹബീബായ നബിയുടെ ഉജ്ജ്വലമായ വചനത്തിൽ കൃത്യമായി തെളിഞ്ഞ ദിവസമാണ് വെള്ളിയാഴ്ച. ഒരുമിച്ച് കൂടുന്നത് ഖൈറായ കാര്യങ്ങൾക്ക് ഒരുമിച്ച് കൂടുന്നതിന് തന്നെ പ്രത്യേക പ്രാധാന്യം വെള്ളിയാഴ്ചയിലുണ്ട്. ജുമുഅ എന്നാണ് ദിവസത്തിന്റെ പേര്. ജംഅ എന്നതിൽ നിന്ന് വന്നതാണത്. ഒരുമിച്ച് കൂട്ടുക, ഒരുമിച്ച് കൂടുക, ഇതൊക്കെയാണ്. അപ്പൊ ഒരുമിച്ച് കൂടുക. അത് രാവിലെ സുബഹിസ്കരിച്ച ഉടനാവുമ്പോഴോ വെള്ളിയാഴ്ചയിൽ ഏറ്റവും ഹൈറായ ഒരു വിഷയം സംഘടിതമായി ചെയ്ത ആളുകളായി അള്ളാഹു സ്വീകരിച്ചാൽ ഇത് ഏടിൽ രേഖപ്പെടുത്തപ്പെടും. അള്ളാഹുവിനെ രേഖപ്പെടുത്തട്ടെ. ഈ ലോകത്ത് ഇൽമിന് വേണ്ടി ഇരിക്കുന്നതിനേക്കാൾ സംഘടിക്കുന്നതിനേക്കാൾ വേറൊരു ഖൈറിന് വേണ്ടി സംഘടിക്കാൻ ലോകത്തൊരാൾക്കും കഴിയില്ല. ഇൽമിന്റെ മേലെ ഒന്നുമില്ല. അതുകൊണ്ടാണ് ഇൽമിന്റെ മേലെ ലോകത്തൊന്നുമില്ല. ഇൽമ ആ വാക്ക് തുടങ്ങണ തന്നെ അയിനുകൊണ്ടാണ്. ഇൽമ അയിനുകൊണ്ടാണ്. അയിന് എന്ന് പറഞ്ഞാൽ ഒഴുവ് എന്നതിൽ ആദ്യത്തെ അക്ഷരമാണ്. അൻതുമുൽ അഅലൗന ഇൻ കുന്തും മുഅ്മിനീൻ എന്ന് ഖുർആൻ പറഞ്ഞാണ്. ഇൽമിന് വേണ്ടി ഇരിക്കുന്നതിനേക്കാൾ മേലെ ഒരു സംഗതിക്കും ഒരു മനുഷ്യന് ഇരിക്കാൻ കഴിയില്ല. അപ്പൊ അള്ളാഹു ആ തരത്തിൽ ഈ സദസ്സ് സ്വീകരിച്ച് നമ്മുടെ എല്ലാ ന്യൂനതകളും പരിഹരിച്ച്, നമ്മുടെ എല്ലാ അയ്ബുകളും മറച്ച്, നമ്മുടെ എല്ലാ ദോഷങ്ങളും പുറത്ത്, നമ്മുടെ എല്ലാ പ്രയാസങ്ങളും തീർത്ത് സ്വർഗത്തിൽ ഉന്നത സ്ഥാനം കിട്ടുന്ന ആളുകളുടെ കൂട്ടത്തിൽ അവന്റെ ഔദാര്യം കൊണ്ട് അള്ളാഹു ഈ സദസ്സ് കാരണത്താലും മറ്റു ഹൈറാത്ത് കാരണത്താലും നമ്മെ ഉൾപ്പെടുത്തട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഒരു ഹദീസിലുള്ളത് ഇങ്ങനെയാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച ഉദ്ധരിച്ച ഹദീസ് സയ്യിദുൽ അയ്യാം എന്ന് അറിയിച്ചുകൊണ്ടാണ്. അഅലമുൽ അയ്യാം, ദിവസങ്ങളിൽ ഏറ്റവും അഅ്ലം, ഏറ്റവും മഹത്തായ ദിവസം. അഅ്ലം എന്ന് പറഞ്ഞാൽ ഗ്രാമർ പ്രകാരം അഫ്ളു തഫ്ളീൽ എന്ന് പറയും. അഅ്ലം, അഅ്ലം എന്ന് പറഞ്ഞാൽ അഫ്ളു തഫ്ളീൽ. ഈ അഫ്ളു തഫ്ളീൽ എന്ന് പറഞ്ഞാൽ ചില്ലറ രൂപത്തിൽ ഗ്രാമർ ശ്രദ്ധിക്കുന്ന ആളുകളുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ്. ഏറ്റവും വലുത് എന്നറിയിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്കാണ് ഏറ്റവും വലുത്. അപ്പോ ദിവസങ്ങളിൽ ഏറ്റവും വലുത്. ഈ വാക്ക് ഹദീസിൽ വന്ന കാരണത്താൽ ചില മഹാന്മാര് പറയുന്നു വെള്ളിയാഴ്ച രണ്ട് പെരുന്നാളിനേക്കാളും ശ്രേഷ്ഠമുള്ള ദിവസമാണ്. ഈദുൽ അൽഹായേക്കാളും ഈദുൽ ഫിത്തറിനേക്കാളും ശ്രേഷ്ഠമുള്ള ദിവസമാണ് വെള്ളിയാഴ്ച. കാരണം മുസ്തഫ നബി അഅ്ലം എന്ന് പറഞ്ഞു പോയി, അഅ്ലം. അങ്ങനത്തെ ഒരു ദിവസത്തിൽ നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇതിങ്ങനെ എടുത്തു പറയാൻ കാരണം എന്താ അറിയോ? കൊറോണയ്ക്ക് ശേഷം ഇതൊക്കെ തലേന്ന് പോയിക്കണം. വെള്ളിയാഴ്ച പള്ളിയിൽ പോവാതിരിക്കുക അല്ലെങ്കിൽ നേരത്തെ വരാതിരിക്കുക എന്നുള്ളത് ഹൃദയം ഞെട്ടുന്ന വിറക്കുന്ന ഒരു സംഗതിയായിരുന്നു. ഇപ്പൊ ചില ആളുകൾ വെള്ളിയാഴ്ച വന്നു പോണ അറിയണമെന്നില്ല. പന്ത്രണ്ട് മണിക്ക് ശേഷം ആരെങ്കിലും ഇപ്പൊ വെള്ളിയാഴ്ച അല്ലേ പള്ളി, ആ ഇന്ന് വെള്ളിയാഴ്ച അല്ലേ എന്നൊക്കെ ഇപ്പോഴും പറയുന്ന ആൾക്കാരുണ്ട്. ഓർമ്മയില്ല. ആ കൊറോണയ്ക്ക് ശേഷം പള്ളി പൂട്ടിയില്ലേ, അതോടുകൂടി കൽബും പൂട്ടി. അതാണ് പള്ളി തുറന്നിക്കണ, പക്ഷെ ആ പൂട്ടിയ കൽബ് ഇപ്പോഴും തുറന്നിട്ടില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒരു നാട്ടിൽ വെള്ളിയാഴ്ചക്ക് ജുമുഅക്ക് വരെ ലേറ്റ് ആയാൽ ആ നാട്ടിൽ അദാബ് ഉണ്ടാവുന്നതാണ്. ആളുകൾ ജുമുഅക്ക് വരെ ലേറ്റ് ആയാൽ ആ നാട്ടിൽ അദാബ് ഉണ്ടാവും. എന്തുകൊണ്ട്? ഈ സമുദായം തുടങ്ങിയ ഏറ്റവും വലിയ ദുരാചാരങ്ങളിൽ ആദ്യത്തത് വെള്ളിയാഴ്ച പള്ളിക്ക് ലേറ്റായി പോകല. അത് തുടങ്ങിയച്ച നമ്മളൊന്നുമല്ല, പക്ഷെ നമ്മൾ നിലനിർത്തുന്നുണ്ട്. തുടങ്ങിയച്ച ആരാന്ന് എനിക്കറിയില്ല, നമ്മൾ നിലനിർത്തുന്നുണ്ട്. ഇപ്പോഴും ബാങ്ക് വിളിക്കുമ്പോഴും പള്ളിയിൽ വരാത്ത ആളുകളുണ്ട്. ഇത് എന്തിനു വേണ്ടി എന്ന് നെഞ്ഞത്ത് കൈവച്ചിട്ട് പലവട്ടം ചിന്തിക്കണം. ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി, എന്നിട്ട് എന്താ നമ്മൾ ഉണ്ടാക്കണേ? വെള്ളിയാഴ്ച ബാങ്ക് വിളിച്ചിട്ടും പള്ളിയേക്ക് വരാതെ എന്താണ് നമ്മൾ ഉണ്ടാക്കണേ? അങ്ങനെ ഉണ്ടാക്കിയിട്ട് എന്താണ് കാര്യം? ഞാൻ അങ്ങനെ ഒരു ലക്ഷം പത്ത് ലക്ഷം കിട്ടിയെന്ന് കൂട്ടുക. ആ ഒരു അരമണിക്കൂർ കൊണ്ട് ഒരു പത്ത് ലക്ഷം കിട്ടി. ലിവറും ഒരു അൻപത് ലക്ഷം കളി അള്ളാഹ് കഴിയില്ലേ? മിനിഞ്ഞാന്ന് വേല കഴിഞ്ഞപ്പോ എന്റെ മുമ്പിൽ ഒരാൾ വന്ന് ലിവറിന് പഴുപ്പാണ്, കട്ട് ചെയ്തിട്ട് പുതിയ ലിവർ വെക്കണം എന്ന് പറഞ്ഞ് നാപ്പത്തെട്ട് ലക്ഷം ഉറുപ്പ്യാണെന്ന് പറഞ്ഞു. ഇനി മുണ്ടണ്ട, ആ വന്ന് പറഞ്ഞ ആള് കച്ചവടക്കാരനാണ്, ഇവിടുത്തെ ആളല്ല കേട്ടോ. ആ വന്ന് പറഞ്ഞ ആള് കച്ചവടക്കാരനാണ്. ഇങ്ങനെ ഒരു പത്ത് ലക്ഷം ഉണ്ടാക്കി നാപ്പത്തെട്ട് ലക്ഷം ദിമക്കൂടി കളഞ്ഞിട്ട് എന്ത് കാര്യമുള്ളത്? അപ്പൊ നമ്മൾ ദുന്യാവിന്റെ താൽക്കാലിക എച്ചിൽ വേസ്റ്റുകളുടെ ലാഭമുണ്ട്. ഇതൊക്കെ എച്ചിലുകളാണ്, ഇതൊക്കെ എച്ചിലുകളാണെന്ന് മനസ്സിലാവല ലാസ്റ്റ് ശ്വാസ സമയത്താണ്. ലാസ്റ്റ് ഒരു ശ്വാസം വലിയുണ്ട്, അതിലാണ് സുഖവും ദുഃഖമൊക്കെ മനസ്സിലാകുക. നല്ല മയ്യത്തിന്റെ ലക്ഷണങ്ങളിൽപ്പെട്ടാണ് മൂക്കിന്റെ ദ്വാരം വികസിക്കുക എന്നുള്ളത്.
ഞാൻ ഇന്നലെ മരിച്ച വീട്ടിൽ എൻ്റെ കുടുംബത്തിലാകുന്ന സ്ഥലത്ത് രാത്രി ഒന്നരക്ക് വാള് കഴിഞ്ഞ് പോകുമ്പോൾ മരിച്ച വീട്ടിൽ പോയി.
ഇന്നലെ മരിച്ച വീട്ടിൽ എന്റെ മരിച്ച വീട്ടിൽ പോയി.
ഞാൻ മയ്യത്ത് കാണാനൊന്നിട്ടില്ല പൊതുവെ, അങ്ങനെ അങ്ങനത്തെ ഒരു സ്വഭാവം എനിക്കില്ല. ഈ മയ്യത്ത് ഇങ്ങനെ കാണുക എന്നുള്ളത് ഒരു അമലാണെന്നുള്ള വിശ്വാസം എനിക്കില്ല.
വിശ്വാസം എനിക്കില്ല.
ഞാൻ പഠിച്ചത് മയ്യത്തിന് ആവശ്യമില്ലാതെ കാണൽ കറാത്താണെന്നാണ്, മറ്റൊന്നും എനിക്കറിഞ്ഞൂടാ.
കറാത്താണ്,
അതുകൊണ്ട് ഞാൻ പൊതുവെ അങ്ങനെ മയ്യത്ത് കാണാറില്ല.
കാണാറില്ല.
അവിടെ പോയിരിക്കും, ദ്വാരക്കും കൊണ്ട് പോരും, അത്രേ ഉള്ളൂ. നിങ്ങളെല്ലാരും കൂടി കണ്ട എനിക്കതിന് വിരോധമില്ല, ഞാൻ അതിനെ എതിർക്കണ ആളുമല്ല.
ആളുമല്ല,
എന്റെ നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല, നിങ്ങളത് നിങ്ങൾ നോക്കിയാൽ പോരെ. എന്റെ എന്തിനാ നിങ്ങൾ നോക്കണം?
എന്തിനാ നോക്കുന്നത്?
ഞാൻ എൻ്റെ ജീവിതത്തിൽ മയ്യത്തിനെ കാണൽ ഒരു അമലായി മനസ്സിലാക്കിയിട്ടില്ല.
അമലായി മനസ്സിലാക്കിയിട്ടില്ല.
അതുകൊണ്ട് അങ്ങനെ ഞാൻ എപ്പോഴെങ്കിലും ഒന്ന് കണ്ടുകൂടായൊന്നുമില്ല.
അതുകൊണ്ട് അങ്ങനെ ഒന്നുമില്ല.
അതൊരു വികാരമാണ്, അതൊരു അമലല്ല.
വികാരമാണ്,
അതൊരു എനിക്കൊന്ന് ലാസ്റ്റ് കാണാനുള്ളൊരു പൂതി എന്നുള്ളൊരു വികാരം അത്ര ഉണ്ടാവും.
വികാരം
ദീനില്ലാത്ത കൂലിയുള്ള കാര്യമൊന്നുമല്ല, അങ്ങനെ ആരും തെറ്റിദ്ധരിക്കും ചെയ്യരുത്.
കാര്യം ആരും തെറ്റിദ്ധരിക്കും.
പക്ഷേ ഞാൻ മോനോട് ചോദിച്ച് ബാപ്പാന്റെ അവസ്ഥ ഒക്കെ അപ്പോ നല്ല ലാസ്റ്റ് സമയത്ത് മൂക്കിന്റെ ദ്വാരം ഇങ്ങനെ വികസിക്കുക എന്ന് പറഞ്ഞു.
പക്ഷേ മോനോട് വെച്ച് അപ്പാന്റെ
അപ്പൊ ഞാൻ ചിരിച്ചു, അൽഹംദുലില്ലാ കഴിച്ചിലായി. എന്താ ഈ മൂക്കിന്റെ ദ്വാരം വികസിക്കാനുള്ള കാരണം?
എന്താ കാരണം
ലാസ്റ്റ് ശ്വാസ സമയത്ത് സ്വർഗത്തിന്റെ മണം അങ്ങോട്ട് അള്ള തരും. അപ്പൊ വലിക്കുകയാണ്, ഇനി അതങ്ങനെ നിൽക്കും.
വലിക്കണം, അതങ്ങനെ
അതാണ് ആണ് ഈ മൂക്കിന്റെ ദ്വാരം വികസിക്കുന്നത്. നമ്മളതിന്ന് റേഞ്ച് പോയല്ലോ, റേഞ്ച് മാറി, ഇനി അവിടുത്തെ റേഞ്ചാണ്.
റേഞ്ചാണ്.
അതിന് റൂഹ് പിരിയണതിന് മുമ്പ് തന്നെ കുറഞ്ഞ സെക്കൻഡ് നോക്കുമ്പോൾ അത് തുടങ്ങും.
അത് തുടങ്ങും.
ഇനി അറാ മാലാ തറൂൻ. അപ്പൊ റൂമിലുള്ള ആളുകൾ കാണാത്തൊക്കെ ഈ വലിക്കുന്ന ആള് കാണും ഈ വലിയില്.
ആള് കാണും ഈ വലിയ.
അപ്പൊ അള്ളാഹു തആല എന്ത് ചെയ്യും?
അള്ളാഹു തആല എന്ത് ചെയ്യും?
ജുമാക്ക് നേരത്തെ പോയത്, അൽക്കഹ്ഫ് ഓതിയത്, സ്വലാത്ത് ചൊല്ലിയത്, പാവങ്ങളെ സേവിച്ചത്, സ്നേഹിച്ചത്, സഹായിച്ചത്, വഴിയിൽ നിന്ന് ഗതാഗത കുരുക്കി നീക്കിയത്, പല ആളുകൾക്കും ചെയ്യാവുന്ന ചില അമലുകൾ ഒന്നായിട്ട് കൂട്ടി പറഞ്ഞെന്ന് മാത്രം.
പോതിയത്, ചൊല്ലിയത്, പാവങ്ങളെ സേവിച്ചത്, സ്നേഹിച്ചത്, സഹായിച്ചത്, വഴിയിൽ ഗതാഗത നീക്കിയത്, പല
ദർസ് നടത്തിയത്, വാത് പറഞ്ഞത്, എഴുതിയത്, പാടിയത്, ഖൈറുകള്, ഇതെല്ലാം കൂടി അള്ളാഹു തആല സ്വർഗത്തിന്റെ മണായിട്ട് ഇങ്ങോട്ട് തരും.
ഖൈറുകൾ
അതിൽ പോയി വലി വലിക്കും.
വലി വലി
മുന്നിലാണെങ്കിൽ നല്ല നല്ല അമലുകൾ കൊടുത്തിട്ട് ഇങ്ങനെ ഇടും. അപ്പൊ അതിക്കിങ്ങനെ നോക്കും, എന്റെ അമലുകള് വ്യത്യസ്ത രൂപത്തിൽ ഇങ്ങനെ ചിത്രങ്ങളായി നല്ല രൂപങ്ങളായിട്ട് മുന്നിൽ ഇങ്ങനെ ഇടും.
കൊടുത്തിട്ട് ഇങ്ങനെ ഇടും. ബൈക്ക് നോക്കും, അമലുകൾ ചിത്രങ്ങളായി നല്ല രൂപങ്ങളായിട്ട് മുന്നിൽ ഇങ്ങനെ ഇടും.
അതിക്കിങ്ങനെ നോക്കും ചെയ്യും.
ഇങ്ങനെ നോക്കും ചെയ്യും.
അപ്പൊ കണ്ണ് ഭയങ്കര രസമുണ്ടാവും, മുഖത്തൊരു പ്രസന്നത വരും, സ്വർഗത്തിന്റെ മണം ഇങ്ങോട്ട് കിട്ടും.
ഭയങ്കര പ്രസന്നത വരും. മണം കണ്ടു കിട്ടും.
അപ്പൊ അത് കണ്ട് വലിക്കും,
അപ്പൊ അത് കണ്ട് വലിക്കും.
അതിലാണ് ശ്വാസം പോവുക.
അതിലാണ് ശ്വാസം.
ഇനി ആ പോണ റൂഹുണ്ടല്ലോ, അത് സ്വർഗത്തിൽ തന്നെ കൊടുന്ന പട്ടിലാണ് മഹാനായ അസ്രായിൽ അലൈഹി ഇസ്ലാം പൊതിയാന്ന് മുഹമ്മദ് മുസ്തഫ.
ആ പോണ റൂഹുണ്ടല്ലോ, അത് സ്വർഗത്തിൽ തന്നെ കൊടുത്തിലാണ് അസ്രായിൽ അലൈഹി മുസ്തഫ.
അതിന് ജീവിതത്തെ വഴിമാറ്റാൻ പറ്റുന്ന ഒരു സമയമാണ് വെള്ളിയാഴ്ചയിലുള്ള സമയം.
വഴിമാറ്റാൻ പറ്റുന്ന സമയമാണ് വെള്ളിയാഴ്ചയിൽ.
ഫീഹി സാഅ, യൗമുൽ ജുമുഅയിൽ ഒരു സാഅത്തുണ്ട്. ലാ യസ്അലുല്ലാഹ അബ്ദുൻ ശൈഅൻ ഇല്ലാ അഅതാ. ഏതൊരടിമ അള്ളാഹുവിനോട് ആ സമയത്ത് യോജിച്ചുകൊണ്ട് എന്ത് ചോദിച്ചാലും ഷൈ എന്നാണ് ഹദീസിലുള്ളത്, ഇന്നത് എന്നുള്ള കണക്കൊന്നുമില്ല. എന്ത് ചോദിച്ചാലും അള്ളാഹു അവന് അത് കൊടുത്തിരിക്കും എന്ന് മുഹമ്മദ് മുസ്തഫ.
ആ ഒരു സമയമുള്ളത് ഈ ദിവസത്തിലാണ്. അതുകൊണ്ട് വെള്ളിയാഴ്ച കണ്ട് വന്ന ഹൃദയത്തിൽ ഈമാനുള്ളവർക്കൊക്കെ ഒരു ഒരുക്കാണ് കാരണം. അവരെപ്പോഴും പടച്ചവനോട് ചോദിച്ചുകൊണ്ടിരിക്കും, ആ സമയം ഇതാണെങ്കിലോ, ആ സമയം ഇതാണെങ്കിലോ, ആ സമയം ഇതാണെങ്കിലോ. ചിലപ്പോ ഇതായിരിക്കും, ചിലപ്പം ജുമാന്റെ സമയമായിരിക്കും, ചിലപ്പോ അസറിന്റെ ശേഷമായിരിക്കും, ചിലപ്പോ രണ്ട് ഖുത്ബന്റെ ഇടയിലായിരിക്കും. ആ രണ്ട് ഖുത്ബന്റെ ഇടയിൽ ഇമാമ ഇരിക്കണ സമയമൊക്കെ ഉണ്ടല്ലോ, വെറുതാക്കരുത്. എനിക്ക് കൈ ഉയർത്തിയിട്ട് ദ്വാരക്കൽ നല്ലതല്ല, അതുകൊണ്ടാണ് ഞാൻ കൈ ഉയർത്താത്തത്. ചിലരെന്റെ കൈമൊക്കെ ഇങ്ങനെ നോക്കണ, ചിലര് മിമ്പർമ കയറുമ്പോ കാൽമൊക്കെ നോക്കും. കാൽമക്കും കൈമക്കും നോക്കണ്ട. മിമ്പർമ കയറുമ്പോ ഇന്ന കാല് വെക്കാന്നുള്ള പ്രത്യേക പുണ്യമൊന്നുമില്ല, ഏത് കാലും വെക്കാന്നാ. ചിലര് ഇറങ്ങുമ്പോ കാണാ കാൽമക്ക് നോക്കണ്, ഏത് കാലം കൊണ്ട് ഇറങ്ങാന്നാ. അപ്പൊ നിങ്ങൾ കാൽമക്കും കൈമക്കും എന്തിനായി നോക്കണ്? പക്ഷെ ഇവിടെ അല്ലട്ടോ, നിങ്ങളാരെയും നോക്കി ചിലങ്ങനെ കാൽമക്കൊക്കെ മിമ്പർമെന്ന് ഇറങ്ങുമ്പോഴും കയറുമ്പോഴും ഇന്ന കാല് വെക്കാന്ന് ഒരു ഇത്താവില്ല. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ വെക്കണ്ട ഇടത്തേക്കാലാ. അവൻ ചിലര് നോക്കും, ആ ലാക്കിന്റെ കൂടി ഇടത്തേക്കാല് വെച്ചിക്കണവര്, ഇടത്തേക്കാലിനെ വെക്കണ്ടേ. ഉം ഇടത്തേക്കാല് ഹജ്ജിന് പോകുമ്പോഴും ഇടത്തേക്കാല് വെക്കണ്ടേ. അതിന് കുറെ നിയമങ്ങളുണ്ടല്ലോ. ഹജ്ജിന് പോവാണെങ്കിലും പൊരയിന്ന് ഇറങ്ങുമ്പോ ഏത് കാലം വെക്കണ്ടേ? ഏ ഇടത്തേക്കാല്. അവിടെ ചില കാരണന്മാരിങ്ങനെ ഇരിക്കും, അലാക്കിന്റെ കൂടി ഹജ്ജ് കബൂലാവൂല, ഇടത്തേക്കാല വെച്ചിക്കണ. ഇടത്തേക്കാലിനെ വെക്കണ്ടേ. പൊരയിന്ന് ഇറങ്ങുമ്പോ ഇടത്തേക്കാലിനെ വെക്കണ്ടേ, വലത്തേക്കാല് വെക്കണ്ട. ഏതായാലും ആട്ടെ, സുബ്ഹാന മഞ്ചല്ല. അപ്പൊ ഇനിയിപ്പോ ഇതൊക്കെ പറഞ്ഞിട്ട് ഞാൻ എപ്പോഴാ ജുമാക്ക് വരുന്നത് നിങ്ങൾ നോക്കാൻ നിൽക്കണ്ട. അതിനകത്ത് ഇത് പറഞ്ഞേ, ഞാൻ ലാസ്റ്റേ വരുള്ളൂ. കാരണം എനിക്ക് ലാസ്റ്റ് വരലാണ് സുന്നത്ത്. ഓരോരുത്തർക്കും ഓരോന്നുണ്ടല്ലോ. എനിക്ക് ലാസ്റ്റ് വരലാണ് സുന്നത്ത്. ഒരു വണ്ടി വാടക അടിക്കും പഴയ കാലത്തൊക്കെ, തിരൂര് താഴെപ്പാലം എന്ന് പറഞ്ഞിട്ട്. ഡ്രൈവർ എപ്പോഴാ കയറുക? ലാസ്റ്റാ കയറുക. അതുപോലെ ഇതൊരു ഡ്രൈ ഡ്രൈവറാണ്, ഇതിന്റെ ഇതിന്റെ ഉള്ളിൽ കൂടി സ്റ്റാറിങ് ഇവിടെ അല്ല ഉള്ളത്. അപ്പൊ ഡ്രൈവർക്ക് ലാസ്റ്റ് കയറലാണ് സുന്നത്ത്. അപ്പൊ ഇതൊക്കെ പറഞ്ഞിട്ട് ഇനി മൂല്യര് ലാസ്റ്റ് വന്നെന്ന് കരുതാൻ നിൽക്കണ്ട. എനിക്ക് ലാസ്റ്റ് വരില്ല, എനിക്ക് ആദ്യം ഇവിടെ വന്നിരിക്കൽ സുന്നത്തില്ല. അതല്ല നമ്മൾ ഇവിടെ ഇരിക്കാതെ അവിടെ പോയിരിക്കണേ. എനിക്ക് ലാസ്റ്റ് വരലാണ് സുന്നത്ത്. ഓരോരുത്തർക്കും ഓരോന്നുണ്ടായി, ഒരു നിയമം എല്ലാവർക്കും ഒരുപോലെ അല്ലല്ലോ, അങ്ങനല്ലേ? ഏതായാലും ഈ സമയം വെറുതാക്കരുത്. ജുമാന്റെ ദിവസത്തിൽ വഖത്ത് വെറുതാക്കരുത്. രണ്ട് സായത്ത് ഞാൻ പറഞ്ഞു. ഒന്ന് ഈ സായത്താണ്, രണ്ടാമത്തെ അറിയോ? ഫീഹി തഖൂമു സ്സാഅ മുഹമ്മദ് മുസ്തഫ. അതിലാണ് യഥാർത്ഥ അസ്സാഅ. ഹദീസിൽ മൂന്ന് സാഅത്ത് എന്നുള്ള ഉപയോഗമുണ്ട്. അതിൽ രണ്ടാം ഏറ്റവും ഭീകരമായ സാഅത്താണത്. തഖൂമു ഫീഹി അസ്സാഅ. അസ്സാഅ എന്ന് പറഞ്ഞാൽ ഇദാ സുൽസിലത്തിൽ അർദു സിൽസാലഹ, അതാണ്. ആ സമയത്ത് നമ്മൾ ഉണ്ടായരുത്, അതിനാണ് ദ്വാരക്കേണ്ടത്. കുറച്ചോനെ ആ ആ സാഅത്തിന്റെ സമയത്ത് എന്നെ ഉണ്ടാ എന്നെ ഇവിടെ നിലനിർത്തല്ലേ എന്ന് ദ്വാരക്കണം. കാരണം ഭൂമി കുലുങ്ങണ സമയത്ത് ഈമാനുള്ളവരുണ്ടാവൂല എന്നാണ്.
ഭൂമി കുലുങ്ങും. ഏത് ഭാഗികമായ എവിടെങ്കിലും കുലുങ്ങല്ല. ഈ ഭാഗികമായ വയനാട്ടിൽ അവിടെ ഇവിടെയൊക്കെ കുലുങ്ങണ എന്താ അറിയോ? യഥാർത്ഥ കുലുക്ക അയക്കണെന്ന് അറിയിക്കാനാണത്, വേറൊന്നിനുമല്ല. ഞാൻ ഈ ഉദാഹരണം പറയാറുണ്ട്. പഴയ കാലത്ത് ഈ ഉമ്മമാര് ചോറിങ്ങനെ വേവണ സമയത്ത് അരി വെന്തുക്കണോ നോക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ കുഞ്ഞിക്കൈയിൽ ഇറക്കിയിട്ട് ഇങ്ങനെ ഒന്ന് വാരിയിട്ട് രണ്ട് രണ്ട് അരിമണി ഇങ്ങനെ ഞൊട്ടി വെക്കലുണ്ട് വെന്തുക്കണോന്ന്, ഇല്ലേ? ഇത് കഴിഞ്ഞിട്ടാണ് കൊട്ടക്കൈയിൽ ഇറക്കണത്. അപ്പൊ ഈ വയനാട്ടിലും മറ്റൊക്കെ കാണുന്നത് ഞൊട്ടി നോക്കലാണ്. കുഞ്ഞിക്കൈയിൽ ഇറക്കിയതാ, കൊട്ടക്കൈയിൽ ഇറക്കാൻ സമയക്കണെന്നാണ് ആ പറയണത്. ആ സമയത്ത് നമ്മൾ ഉണ്ടാവരുത്, ഉണ്ടായ അപകട. അപ്പൊ ഉണ്ടാവൂലേന്ന്? ഉണ്ടാവൂല. അതിന് അള്ളൊരു പണി ചെയ്യും. ഭൂമി മൊത്തം കുലുക്കാൻ സമയത്ത് മുഅ്മിനീങ്ങൾ ഇവിടെ ഉണ്ടാവും. ആ മുഅ്മിനീങ്ങളെ മൊത്തം ഒരു ചെറിയ കാറ്റ് കൊണ്ടുവന്നിട്ട് അള്ളാഹു മരിപ്പിക്കുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഏത് ഗുഹന്റെ ഉള്ളിൽ, കരിമ്പാറക്കെട്ടിന്റെ ഉള്ളിൽ, കറുത്ത ഗുഹക്കുള്ളിൽ, ഉള്ളിന്റെ ഉള്ളിൽ, ഇരുളിന്റെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന മുഅ്മിനിനെയും ഈ കാറ്റ് ബാധിച്ചുകൊണ്ട് അവിടെ കിടന്ന് മരിക്കും എന്ന് നബിയുനാ റസൂലുള്ളാഹി. നമ്മൾ അഥവാ അക്കാലത്തുണ്ടെങ്കിൽ ആ കാറ്റ് തട്ടി മരിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഇതാ സുൽസിലത്തിൽ അർദു സിൽസാല ഉള്ള സമയത്ത് നമ്മൾ ഉണ്ടായിരുന്നു. കാരണം ആ സമയത്ത് ഈമാനുള്ളവരുണ്ടാവൂല. ലാ തഖൂമു സ്സഅ ഹത്താ ലാ യുഖാല ഫിൽ അർളി അല്ലാഹ് അല്ലാഹ്. ലാ തഖൂമു സ്സഅ ഹത്താ യുഖാല ഫിൽ അർളി അല്ലാഹ് അല്ലാഹ്. വഫി റിവായത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് വിശ്വസിച്ച് പറയുന്ന ഒരു മനുഷ്യൻ ഉള്ള സമയത്ത് അന്ത്യം സംഭവിക്കില്ല എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അതിനർത്ഥം എന്താ? ഈ കുലുക്കുള്ള സമയത്തുള്ളവരൊന്നും യഥാർത്ഥ മുഅ്മിനീങ്ങളല്ല എന്നാണ്. വെള്ളിയാഴ്ച രണ്ട് സായത്തുണ്ട്. ഒരു സായത്ത് ജീവിതത്തെ നന്നാക്കാൻ പറ്റുന്ന സായത്ത്, മറ്റൊരു സായത്ത് ലോകം അട്ടിമറിയുന്ന സായത്ത്. ഈ ലോകം അട്ടിമറിഞ്ഞ് ഭീകരാന്തരീക്ഷം ഉണ്ടായ ഉള്ളിലെ ഈമാൻ പോലും ചോർന്നു പോകുന്ന ആ അസായത്തിന്റെ സമയത്തും അതിനുമുമ്പ് ദജ്ജാലിന്റെ ഫിത്നയുടെ സമയത്തൊന്നും നമ്മൾ ഉണ്ടാവരുത്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. കാരണം പിടിച്ചിക്കാൻ കഴിയില്ല, പിടിച്ചിക്കാൻ കഴിയില്ല. ഇപ്പൊ തന്നെ വയനാട്ടിലെ ഒരു കുലുക്കം വരുമ്പോഴേക്ക് പലരും സംശയമല്ലേ, എന്താ അള്ളൊന്നും ചെയ്യാത്തതെന്ന്. ആ സമയത്ത് ആ സമയത്തുള്ള ഫിത്തനൊക്കെ വണ്ടെന്നാൽ അവിടെ ഉണ്ടാവും യുക്തിവാദികൾ വസ്വാസം ഉണ്ടാക്കി കൊണ്ടിരിക്കും. ഈമാൻ പോയാ പിന്നെ പിന്നുള്ളത് ഭൂമി ഉൽക്ക അതിന്റെ അടിക്ക് പോവാണ്. അപ്പൊ ആ സമയത്തൊന്നും ഇല്ലാതിരിക്കണം നല്ലത്. അള്ളാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. ഇനി അഥവാ ദജ്ജാലിന്റെ സമയത്തൊക്കെ ഉണ്ടെങ്കിൽ അവരോട് നേരിട്ട് കൊണ്ട് ഈമാൻ കാക്കണ ആൺകുട്ടികളുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തുകയും ചെയ്യട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ രണ്ട് സായത്ത് വളരെ ഗൗരവത്തിൽ നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും വേണം. ഒന്ന്, എല്ലാ വെള്ളിയാഴ്ചയിലും വരുന്ന ഒരു സായത്ത്. രണ്ട്, ലോകം മൊത്തം നശിപ്പിക്കപ്പെടുന്ന മറ്റൊരു സായത്ത്. ആ സായത്തിന്റെ ബീഭത്സകാന്തരീക്ഷത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വാരാന്തം വരുന്ന ഈ സായത്തിനെ ഉപയോഗപ്പെടുത്തുന്നവനാണ് യഥാർത്ഥ സൗഭാഗ്യവാൻ. ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇടം നൽകണം, ഉൾപ്പെടുകയും വേണം. അങ്ങനെ ഉൾപ്പെടാൻ പറ്റുന്ന പ്രധാനപ്പെട്ട മൂന്ന് അമലുകളിൽ ഒന്ന് സൂറത്തുൽ കഹ്ഫ് പതിവാക്കലാണ്. രണ്ട്, സ്വലാത്ത് അധികരിപ്പിക്കലാണ്. മൂന്നാമത്തെ ഒരു ഒരു ചെറിയ അമലും കൂടി ഇന്ന് പറയാ, ജനങ്ങൾക്ക് ഉപകാരം ചെയ്യലാണ്. അത് ചെയ്യാൻ പറ്റാത്ത ആരും പൈസ ഹാസിലില്ല. ഞാൻ ഒരു ഹദീസ് പറയുന്നു, സുബൈന്റെ മുമ്പ് ഒരു ഗ്രൂപ്പിൽ പറഞ്ഞൊരു ഹദീസ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തതാണ്. ഒരു മനുഷ്യൻ ഇങ്ങനെ നടന്നു, അബൂ ഹുറൈറ റിപ്പോർട്ട് ചെയ്യുന്നു, മുസ്തഫ നബി പറയുന്നു, ഇമാം ബുഖാരി തങ്ങൾ എഴുതി വെക്കുന്നു. ഒരു മനുഷ്യൻ ഇങ്ങനെ വഴിയിലൂടെ പോകുമ്പോ വജദ, അയാൾ കണ്ടു, ഉസ്ന ഷൗക്കിൻ, ഒരു മുള്ളിന്റെ കമ്പ് കണ്ടു. ഒരു മുള്ള് മുഴുവനുമല്ല, ഒരു മുള്ളിന്റെ ഒരു പൊട്ട് കണ്ടു. ഫഅഖറഹു, ഇയാള് വഴിയിൽ എടുത്ത് മാറ്റിയാൽ ശക്കറല്ലാഹു ലഹു എന്നാണ്. സാധാരണ ഹദീസിലൊക്കെ കാണൽ ശക്കറല്ലാഹ എന്നാണ്, ഫത്ത കൊടുത്തിട്ട് നസ്ബ് ചെയ്തിട്ടാണ്. ഇവിടെ ഉള്ളത് ലമ്മ ചെയ്തിട്ടാണ്. ശക്കറല്ലാഹുല, ശക്കറല്ലാഹ എന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്ക് നന്ദി ചെയ്യാന്നാണ്. ശക്കറല്ലാഹു എന്ന് പറഞ്ഞാൽ അള്ളന്നെ നന്ദി ചെയ്യാന്നാണ്. ഈ മുള്ള് മാറ്റിയ മനുഷ്യനോട് അള്ളാഹു നന്ദി ചെയ്യും. എന്നിട്ട് ഉടനെ പറയാ ഫ ഗഫറല, അവന്റെ ദോഷങ്ങളൊക്കെ പുറത്തു കൊടുക്കും ചെയ്യും. ദോഷങ്ങൾ മൊത്തം പുറത്തിട്ടപ്പോ എന്താ അവൻ ചെയ്തത്? ഒന്ന് കുമ്പിട്ടിട്ട് ഒരു മുള്ളെടുത്താണ്ട് നീക്കി. പടച്ചോനെ, എത്ര എളുപ്പം സ്വർഗം കിട്ടും ശ്രദ്ധിച്ചാല്. നമ്മളിങ്ങനെ പോകുമ്പോ ഒരു മുള്ള അവിടെ കണ്ട് ഒന്ന് കുമ്പിട്ടെടുത്ത് അത് അങ്ങോട്ട് നീക്കി. ഹബീബ നബിയാരോ അവന്റെ ദോഷങ്ങളൊക്കെ മിസ് ചെയ്തു, ഒക്കെ ഡിലീറ്റ് ആയി. സുബ്ഹാനല്ലാഹ്, എത്ര എളുപ്പം സ്വർഗം കിട്ടും ശ്രദ്ധിച്ചാലേ. ഇപ്പൊ ഇവിടൊക്കെ പള്ളിയിൽ നടന്നിട്ട് പള്ളിക്കാ സ്റ്റോക്കൊക്കെ വൃത്തിയാക്കുന്ന ആൾക്കാരുണ്ട്. ചെറിയ കൂലി, ഈ കുമ്പിടുന്നത് ചെറിയ കൂലിയല്ല. ഇവിടെ അൽഹംദുലില്ലാ നിങ്ങളൊക്കെ നല്ലവരായതുകൊണ്ട് അങ്ങനെ എല്ലാവരും ചെയ്യും. ചില സ്ഥലത്ത് അങ്ങനെയല്ല. ഇത് കണ്ട എവിടെ മുക്കറി, ഇതെന്തെങ്കിലും കണ്ടാൽ മുക്കറിനെ തെരഞ്ഞെടുക്ക. പള്ളിയിൽ കണ്ടാലേ ഭയങ്കര സങ്കടമായി പോയി. ഞാൻ അങ്ങനെ പറഞ്ഞ ഒരാളെ കണ്ടിട്ടുണ്ട്. അപ്പൊ തന്നെ വിളിച്ചു പറഞ്ഞു, മേലാല് പറയരുത്, നിങ്ങൾ കുമ്പിട്ടെടുത്തിട്ടാണ്, നിങ്ങൾ പള്ളി പ്രസിഡന്റ് ആയിരിക്കും. പള്ളി പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ പള്ളിന്റെ ഖാദിമെന്ന് അതിന്റെ അർത്ഥം, അല്ലാതെ മുക്കറിനെ വിളിക്കണ ആള് എന്നല്ല. അതുകൊണ്ടല്ല ഹറമ് പോയാല് അവിടെ പള്ളി പ്രസിഡന്റ് ഉണ്ടോ? അവിടെ ഖാദിമുൽ ഹറമേനിയാണുള്ളത്. എന്നാ പ്രസിഡന്റ് സെക്രട്ടറി ഒക്കെ അവിടെ അല്ലേ ഉണ്ട്. പ്രസിഡന്റ് സെക്രട്ടറി എന്നൊക്കെ പേര് പറയാം, അതിന് പ്രശ്നമൊന്നുമില്ല, അതൊന്നും മാറ്റണ്ട, അത് മാറ്റണ്ട. അതിന് മുദരീസ് കണ്ടാലും മുദരീസ് എടുത്തിടാ. ഞാൻ ഇപ്പൊ ഇങ്ങനെ വന്നിട്ട് ഞാൻ നോക്കാം, എവിടെ അലിയുലിയർ എവിടെ? അല്ല, ഞാൻ കുമ്പിടുക വേണ്ടത്. മൂപ്പരെടുത്തിട്ടോട്ടെ, അത് മൂപ്പരെ ഭാഗം. പക്ഷെ കണ്ടോ കുമ്പിടണം, അല്ലാതെ ഇങ്ങനെ മുക്കറിന് തരരുത്. നമ്മളെ വീട്ടിൽ എന്തെങ്കിലും നജസോ മോശപ്പെട്ടോ കണ്ടാൽ നമ്മൾ ഭാര്യനെ വിളിക്കോ? നബീസ ഇല്ലല്ലോ, അത് എടുത്തിടൽ. ആ ഒരു രീതിയെങ്കിലും പള്ളിയിൽ വേണ്ടേ, പൊരീത്ത രീതിയെങ്കിലും പള്ളിയിൽ വേണ്ടേ, അല്ല മുക്കറിന് തെരഞ്ഞെടുക്കല്ലോ വേണ്ടേ. ഇത് മുക്കറിക്ക് വേണ്ടിയിട്ട് ഞാൻ അനുകൂലമായിട്ട് ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും ചർച്ച ചെയ്തിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞോളാന്ന് പറഞ്ഞിട്ട് പറഞ്ഞതല്ല കേട്ടോ. ഞാൻ എനിക്ക് പറയൽ കടമുള്ളൊരു കാര്യമായതുകൊണ്ട് പറഞ്ഞ. നിങ്ങളത് എങ്ങനെ വിശ്വസിച്ചാലും എനിക്ക് പ്രശ്നമല്ല, എനിക്ക് പറയാനുള്ള ഞാൻ പറയും. നിങ്ങൾ എങ്ങനെ കരുതിയാലും നിങ്ങൾ എങ്ങനെ ചർച്ച ചെയ്താലും എനിക്കതൊരു വിഷയമല്ല. ഞാൻ ഹക്ക പറഞ്ഞെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പൊ ആ വിഷയം വളരെ ഗൗരവത്തിലെടുക്കാം.
ഇതൊക്കെ ദീന്റെ കാര്യങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ശായറിനെ ബഹുമാനിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. ചിലപ്പോ ആക്കെ നോക്കിയാൽ മതി, മുസാഫിന്റെ മേലെ ഉണ്ടാവും വലിയ കാശ്. ഞാൻ എടുത്തിടലുണ്ട്. എനിക്ക് മേലെ അടിയിലൊക്കെ നടന്നിട്ട് പലപ്പോഴും ജനങ്ങൾ കണ്ടോളുന്നില്ല. ഇനി വേറെ പള്ളിയിൽ നിസ്കരിക്കാൻ പോയാലും എന്റെ പണി ഇതാണ്, മുസാഫിന്റെ മേലെ ഉണ്ടാവും വലിയ കഷ്ടം, ഒക്കെ വൃത്തിയാക്കും, പൊടി കെട്ടും. ചിലപ്പോ അവിടുത്തെ ഇമാമിനോടൊന്ന് പറയും, ഇത് ശരിയല്ല കേട്ടാന്ന് പറയും. നിങ്ങൾ ഇതിൻ്റെ ഉള്ളിലുള്ള ആളല്ലേ, ഞാൻ ഇപ്പൊ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഒരുപാട് മുസാഫ് ഞാൻ വൃത്തിയാക്കി, പക്ഷെ നിങ്ങൾ എന്താ അത് ശ്രദ്ധിക്കാത്തെന്ന് ചിലപ്പം പറയും. ഞാനൊരു സ്ഥലത്ത് പോകുമ്പോ പള്ളിന്റെ തൊട്ടടുത്ത് ഫുട്ബോൾ കളി, തൊട്ടടുത്ത് നിന്ന് പറഞ്ഞപ്പോ ഈ ജനങ്ങളെ തുറന്ന് അവിടെ തട്ടും, ഒരുപാട് തണ്ടു നടിയുള്ള കുട്ടികളാണ്. അപ്പൊ നിസ്കാരം കഴിഞ്ഞിട്ട് ഇമാമുണ്ട് വലിയൊരു മാലിം പിടിച്ചിട്ട് ഇങ്ങനെ തസ്ബീഹെല്ലാം കൊണ്ട് ദിക്റെല്ലാം കൊണ്ടിരിക്കണം. എന്നെ കണ്ടപ്പോ മുറിണീച്ച് ഞാൻ പറഞ്ഞു, നമുക്ക് സംസാരിക്കാം, പക്ഷെ ഇത് ശരിയല്ല. നിങ്ങളിപ്പോ ആ കുട്ടികളെല്ലാരും കൂടി തൊട്ടടുത്ത് ഈ ഫുട്ബോൾ ഇത്ര ബഹളം കൂട്ടി കളിക്കുമ്പോ നിസ്കാരം ഇവിടെ നടക്കുകയാണ്, നിങ്ങൾ ഇതുവരെ പറഞ്ഞിക്കണോ? ഇല്ലെങ്കിൽ ഈ പിടിച്ചിരിക്കണത് ശരിയല്ല. നിങ്ങളിപ്പോ തസ്ബീഹ് മാല പിടിച്ചിട്ട് ഇരിക്കല്ല വേണ്ടത്, അവിടെ പോയിട്ട് ആ കുട്ടികളോട് പറയാനുണ്ട്. കുട്ടികൾ കേൾക്കും. കാരണം അത് കൃഷ്ണനും അയ്യപ്പനല്ല, ഇവിടെ നിസ്കരിച്ച ആൾക്കാരെ മക്കളും വേറെ കുട്ടികളാണ്. ഇവിടെ ഇപ്പൊ പള്ളിയിൽ മാറി നിസ്കരിച്ച ആൾക്കാരെ മക്കളും വേറെ കുട്ടികളാണ് ആ കളിക്കുന്നത്. ഇവിടെ മാറി സ്വസ്ഥമായിട്ട് നിസ്കരിക്കാൻ കഴിയണില്ല അവരെ ബഹളം കൊണ്ട്. അപ്പൊ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. പറഞ്ഞു കൊടുത്തിട്ട് കേട്ടില്ലെങ്കിൽ അള്ളാനെ ഏൽപ്പിക്കുക. വേറെ എന്താ ചെയ്യണം? പള്ളിന്റെ തൊട്ടടുത്ത് ബഹളം കൂട്ടുക. അള്ളാഹു ഇത് ചിലതൊന്നും പറഞ്ഞു കൊടുക്കണില്ല. ഇപ്പൊ മുണ്ടൂല, തൊള്ള തുറന്ന് മുണ്ടൂല. അതന്നെ ദുന്യാവിന്റെ കാര്യമാണേ പറയും, അല്ലെങ്കിൽ പറയില്ല. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഈ പറയാത്തോണ്ടാണ് കുട്ടികൾ കേൾക്കാത്തത്. പറഞ്ഞാ കേൾക്കും. ഞാൻ എവിടെ വേദനാലും പള്ളിയിൽ ഭയങ്കര ശബ്ദം കേട്ടാ ആ കുട്ടികളൊക്കെ വിളിച്ചു പറയും, സ്റ്റേജിലും പറയും. ആ കഴിഞ്ഞ അവിടുത്തെ ഇമാമിയങ്ങൾ വിളിച്ചു പറയും, നിങ്ങളാ വന്ന് വാങ്ങിച്ചപ്പോ ആ സൗണ്ടിനൊക്കെ കുറച്ച് ഭേദമുണ്ട് എന്ന് പറയും. ഞാൻ പറയും, നിങ്ങൾ പത്തിരുപത് കൊല്ലായില്ല അവിടെ, ഞാൻ വന്നൊരു അഞ്ചിന്റെ ആപ്പിളല്ലേ ഭേദം വന്നത്, അട്ടിപ്പാത്രം കാലിയാക്കിയ പോരാന്ന് ചില ആൾക്കാരോട് പറയും ചെയ്യും. അട്ടിപ്പാത്രം കാലിയാക്കിയ പോരാന്ന് പറയും ചില ആൾക്കാർ. അപ്പൊ പറഞ്ഞു കൊടുക്കണ്ടേ? പറഞ്ഞാ കുട്ടികൾ കേൾക്കും. കുട്ടികൾക്ക് ചിലത് അറിയില്ലല്ലോ, മനുഷ്യന്മാരല്ലേ തെറ്റുകൾ സംഭവിക്കും, നല്ലവർക്ക് പറഞ്ഞു കൊടുക്കാം. കേട്ടാ നമുക്ക് കൂലിയല്ലേ, അല്ലെങ്കിൽ നമ്മളെ കടമ തീർന്നു. പറയാനല്ലേ നമ്മളോട് പറഞ്ഞിട്ടുള്ളൂ, ചെയ്യിപ്പിക്കലേ നമ്മളല്ലല്ലോ, അല്ലല്ലേ. മക്കളോട് പറയാ. നമ്മളെ വീട്ടിൽ മക്കളോട് ഏറ്റവും കൂടുതൽ പറയല എന്താ? ദുന്യാവിന്റെ കാര്യം. ആഖിറത്തിന്റെ കാര്യം പറയില്ല. വൈകുന്ന എണീക്കുന്ന മക്കളോട് പറയില്ല, നിസ്കാരത്തിന് വരാത്ത മക്കളോട് പറയില്ല, ജമാഅത്ത് നഷ്ടപ്പെടുന്ന മക്കളോട് പറയില്ല, മുടി കോലം കെട്ട മക്കളോട് പറയില്ല. മക്കളോട് ആകെ പറയും, എടാ അന്ന് കിട്ടിയത് കുറച്ച് കുറവാണല്ലോ, എന്തിയാ എനിക്ക് പണി, അത് മാത്രം പറയും. ആഖിറത്തിന്റെ കാര്യത്തിൽ മക്കളോട് കാമ പറയില്ല. ഈ മാതാപിതാക്കളൊക്കെ നാളെ മക്കളാൽ നരകത്ത് പോകും. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സാഹിബതിഹി.
വബനീ ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅനുൻ യുഗ്നീ. അങ്ങനെയുണ്ട് മുഖം കറുക്കണ വെളുക്കണ ഒരു ദിവസം വരാണ്ട്. അന്നാണ് മുഖം കറുക്കലും മുഖം വെളുക്കലും. യൗമ തബയ്യല്ലു വുജൂഹുൻ വതസ്വത്തു വുജൂഹ്. ചില ആൾക്കാരുടെ മുഖം അന്നിങ്ങനെയുണ്ട് വെളുക്കും, ചില ആളുകളുടെ മുഖം അന്നും കറുകറുത്ത് കരിവാളിക്കും. വിശുദ്ധ ഖുർആനാണ്. ആ വെളുക്കണ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. സംശയമുണ്ടോ? ആ ആ ആ ആ ഏ ആ ആ ആ അള്ളാഹ് ഇബ്രാഹിമിയ സലാത്താണ് ഏറ്റവും നല്ലത് ആ സമയത്ത്. അത് മതി, അതിലെല്ലാം ഉണ്ട്. ഞാൻ അതല്ല, ഒരാൾക്ക് ദ്വാർക്കാൻ തോന്നിയാൽ ദ്വാർക്കും ചെയ്യാം. ഇമാമ ചൊല്ലേണ്ടത് അതല്ല, കുല്ലുവല്ലാ സൂറത്ത്. അതാണ് ഞാൻ ഇഖ്ലാസ് സൂറത്ത് ഓതുന്നത് കേട്ടോ. ആ അതെ അതെ അതെ. അല്ല, അതിലെന്നെ പൊറുക്കല്ലേ തേടലുണ്ട് സലാത്തില്. ആ സലാത്തല്ലാത്ത തന്നെ ദോഷങ്ങൾ പത്തെണ്ണം പുറത്തിട്ടു എന്നാണ്. ആ ഇബ്രാഹിമിയ സലാത്താണ് ഏറ്റവും നല്ല. അതിന്റെ അടിയിൽ ഇബ്രാഹിമിയ സലാത്ത്, നാരിയ സലാത്തല്ല, ഇബ്രാഹിമിയ സലാത്താണ് അപ്പം നല്ലേ ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു കേട്ടൊക്കെ കബൂലാക്കട്ടെ. അള്ളാഹു സയ്യാത്തൊക്കെ പുറത്തേറ്റെ, അള്ളാഹു അയ്ബുകളൊക്കെ മറിച്ചേറ്റെ, അള്ളാഹു രോഗങ്ങളൊക്കെ മാറ്റിത്തട്ടെ, അള്ളാഹു കടങ്ങളൊക്കെ വീട്ടിത്തട്ടെ ഇൻഷാ അള്ളാഹ്. ഒരു ചെറിയ ദുആ നമ്മളെ ഇഷ്ടാ അത് നല്ല അല്ല ഇടക്കിടക്ക്. ആ മൂപ്പര് ചെറിയ കുട്ടിയാകുമ്പോ വന്നാ ഓതാനെ, അങ്ങനെ സ്റ്റേജിൽ കൊണ്ടുനടന്ന് കൊണ്ടുനടന്ന് പല പ്രഭാഷകനായി അൽഹംദുലില്ലാഹ്.
الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. അല്ലാഹുവേ, കരുണക്കടലായ റഹ്മാനെ, ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടിയത് നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളിവിടെ ചർച്ച ചെയ്ത ഇൽമ നീ നാഫിയാക്കി തരണേ അല്ലാ. മൻഫഅത്തുള്ള ഇൽമിന്റെ അഹ്ലുകാരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അല്ലാഹുവേ, ഇതിന്റെ സവാബ് നീ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരു ഹളറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. അവിടുത്തെ അസ്ഹാബിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. അവിടുത്തെ ഔലാദ് അസ്വാജ് അസ്ഹാബിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാര് മഹദികളിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. പ്രത്യേകിച്ച് ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ് പള്ളിക്കാടുകളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഞങ്ങളുടെ ബന്ധുമിത്രാദികളിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ.
അവരുടെ ഖബർ നീ പ്രകാശമാക്കി കൊടുക്കണേ അല്ലാ, സ്വർഗത്തോപ്പാക്കണേ അല്ലാ, നരകക്കുണ്ടാക്കല്ല റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളിൽ പലരും രോഗികളാ, നീ ശിഫ നൽകണേ അല്ലാ, സലാമത്ത് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ഖൽബ് നന്നാക്കണേ അല്ലാ, ഈമാൻ നൽകണേ അല്ലാ, ഇഹ്സാൻ നൽകണേ അല്ലാ, ഇഖ്ലാസ് നൽകണേ അല്ലാ, തവാലു നൽകണേ അല്ലാ, ഹസദിൽ നിന്ന് റിയായിൽ നിന്ന് കാക്കണേ അല്ലാ, ഉജ്ബിൽ നിന്ന് കാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, വെള്ളിയാഴ്ച അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم تجاوز عن أمة سيدنا محمد صلى الله عليه وسلم. جعلنا بمحض فضلك من خيار أمته ومن محبيه يا رب العالمين. اللهم اجعل نصيحتنا نصيحة مؤثرة في قلوبنا وفي قلوب السامعين. اللهم أحينا الكتاب والسنة وامتنا مع الإيمان والتوبة في ليلة الجمعة أو في نهارها يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا افرغ علينا صبرا وثبت أقدامنا وانصرنا على القوم الكافرين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين.